വളരെയധികം ചരിത്ര പ്രസിദ്ധമാണ്. ഒരുപക്ഷെ വിദേശത്ത് നിന്നടക്കം ആളുകൾ കാണാനെത്തുന്ന ഒരു ജലമേള തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും അതിന്റെ സമാപനമായിരിക്കുന്നു. സമാപനം സമാപനത്തിൽ മേലൂക്കര അങ്ങനെ വിജയിയായിരിക്കുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെയാണ് ചടങ്ങുകൾ?
ബി ബാച്ച് ബി ബാച്ചിന്റെ മൂന്നാം സ്ഥാനം. ബി ബാച്ച് ബി ബാച്ച് മൂന്നാം സ്ഥാനം എടപ്പാവൂർ. മല്ലപ്പുഴശ്ശേരി കൊടുക്കാം. മൂന്നാം മൂന്നാം സ്ഥാനം മല്ലപ്പുഴശ്ശേരി എ ബാച്ച്. മൂന്നാം സ്ഥാനം മല്ലപ്പുഴശ്ശേരി എ ബാച്ച്. മൂന്നാം സ്ഥാനം മല്ലപ്പുഴശ്ശേരി. ആ ട്രോഫി കൊടുക്കും. ആ എ ബാച്ച് മൂന്നാം സ്ഥാനം മല്ലപ്പുഴശ്ശേരി.
യെസ്, സുജു ചേരുന്നുണ്ട്. സുജു, അങ്ങനെ സമ്മാന വിതരണം അത് പുരോഗമിക്കുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്.
തീർച്ചയായിട്ടും ഇപ്പോൾ സമ്മാന വിതരണം കഴിഞ്ഞ് തുടരുകയാണ്.
ബി ബാച്ച് മൂന്നാം സ്ഥാനം എടപ്പാവൂർ.
മേലുകാവിനുള്ള ഈ തവണത്തെ ഉത്തരാട് ജലമേള ജലരാജാക്കന്മാരായ മേലുകാവ് അവർക്കുള്ള ട്രോഫി മേടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ബി ബാച്ച് മൂന്നാം സ്ഥാനം എടപ്പാവൂർ.
ഇപ്പൊ തുടർന്ന മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ട്രോഫികളാണ് നൽകുന്നത്. അത് നിരവധി ട്രോഫികളുണ്ട്. കണ്ണൻ ട്രോഫിയുണ്ട്, ആ ശങ്കർ മെമ്മോറിയൽ ട്രോഫിയുണ്ട്. അത്തരം ട്രോഫികൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ബി ബാച്ച് മൂന്നാം സ്ഥാനം എടപ്പാവൂർ.
എന്തായാലും ഇത്തവണത്തെ ജലമേളയ്ക്ക് പരിസമാപ്തി കുറിക്കുകയാണ്.
എടപ്പാവൂർ കരയുടെ ക്യാപ്റ്റൻ ദയവേത് വേദിയിലേക്ക് വരിക.
വളരെ ആവേശം നിറഞ്ഞ ഒരു ഉത്തരനാട് ജലമേളയ്ക്ക് കൂടിയാണ് ഇത്തവണ പരിസമാപ്തി കുറിക്കുന്നത്. ആറന്മുളയുടെ മണ്ണിൽ നിന്ന് ഇത്തവണയും ജലമേളയും തിരുവോണത്തോണിയും എല്ലാം മുന്നോട്ട് പോയിരുന്നത്. നിരവധി ആചാര വിശ്വാസ അനുഷ്ഠാന
എടപ്പാവൂർ. ആ
ഒരു കര നാട് കൂടിയാണ്, പൈതൃക ഗ്രാമമാണ് ആറന്മുള. ഏറ്റവും വാശിയേറിയ ആ ഗ്രാമത്തിന്റെ എല്ലാ പൈതൃകവും അതേപോലെ തന്നെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പൊലിമ നഷ്ടപ്പെടാത്ത തരത്തിലുള്ള വള്ളംകളി കൂടിയാണ് നമുക്ക് അതിലെ ആ മത്സരത്തിൽ ആ വാശിയേറിയ മത്സരത്തിലാണ് മേലുകാവ് വിജയികളായി മത്സരിച്ച് ആ ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്ത ആളുകൾ അയിരൂർ അയിരൂർ പള്ളിയോടം, വല്ലപ്പുഴശ്ശേരി പള്ളിയോടം, എടശ്ശേരി മല, കിഴക്ക, മേലുകര. അതിൽ ഏറ്റവും ഒടുവിൽ വാശിയേറിയ മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രമേൽ വാശിയേറുന്ന തീ പാറുന്ന മത്സരമായിരുന്നു. ക്ഷേത്രക്കൺസിൽ നിന്ന് നാല് പള്ളിയോടങ്ങളും പിന്നെ ഒപ്പത്തിനൊപ്പം പാഞ്ഞെത്തുകയും ഏറ്റവും ഒടുവിലാണ് മേലുകര വിജയിയായി വിജയിയാവുകയും ചെയ്തത്. എ ബാച്ച് ഫൈനലാണ് ഫൈനൽ വിജയിയായി തീർന്നു. ഉത്തരാട് ജലമേളയുടെ ഇത്തവണ ജലരാജാക്കന്മാരാണെന്ന ചോദ്യത്തിലുള്ള ഉത്തരം മേലുകര എന്ന നിസ്സംശയം പറയാൻ പറ്റുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിച്ചത്. ഭദ്ര.
ശരി സുജു, അങ്ങനെ ആചാരപ്പെരുമയിൽ ആറന്മുള ഉത്രട്ടാതി ജലമേള അവസാനിച്ചിരിക്കുന്നു. അതിന്റെ സമാപന ചടങ്ങുകളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്. മേലുകര പള്ളിയോടമാണ് എ ബാച്ച് ഫൈനൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് പള്ളിയോടങ്ങൾക്കുള്ള സമ്മാന വിതരണവും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം ഓണത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള മറ്റൊരു ചടങ്ങ് കൂടിയാണ് ഇവിടെ പര്യവസാനിക്കുന്നത്. ഇടവേള.